ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗുരുവമ്മയും ശ്രേയയും ശ്രേയയുടെ അമ്മയും പോയി കാണുന്നു. ഗൗരിയെ തളയ്ക്കാൻ വേണ്ടിയാണ്. ഗുരുവമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിക്കാണെങ്കിൽ ശക്തി കൂടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ അമാവാസിക്കാണെങ്കിൽ ഒന്നുകൂടെ ശക്തി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കാര്യത്തിലൊന്നും ഇടപെടാൻ പോകണ്ട. ഗൗരിയാണെങ്കിൽ സ്വന്തം മകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എപ്പോഴും നിൽക്കുന്നതെന്നൊക്കെ പറയുന്നു. ശ്രേയയുടെ കയ്യിലാണെങ്കിൽ മോതിരമുള്ളത് കൊണ്ട് സുരക്ഷിതത്വമുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ശ്രേയ ചോദിക്കുന്നുണ്ട്, ഇനിയും ഒന്നും ചെയ്യാൻ പറ്റില്ലേ എന്ന്. ഗുരുവമ്മ അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം നിങ്ങളൊന്നും ചെയ്യണ്ട, പക്ഷെ പൗർണമി വരുമ്പോൾ ശക്തി കുറയും. ആ സമയത്ത് നമുക്ക് പൂജ ചെയ്യാം. അന്ന് പൂജ ചെയ്തിട്ട് തളയ്ക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗ പരമശിവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണല്ലോ മാളുവും പറഞ്ഞത്, പക്ഷെ എൻ്റെ ആഗ്രഹം സാധിക്കത്തില്ലല്ലോ, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ മുത്തശ്ശി ഗംഗയെ വിളിക്കുന്നു. ഗംഗയെ വിളിച്ചിട്ടാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നു. കുഴഞ്ഞു വീഴാൻ പോയെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ ദൈവത്തെ പോലെ ഒരു ചെറുപ്പക്കാരൻ വന്ന് രക്ഷിച്ചെന്നൊക്കെ പറയാണ്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല, രാജൻ വരും, രാജനെ കൂട്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോകാമെന്ന് പറയുന്നു. ഗംഗ സംസാരിക്കുന്നതിലാണെങ്കിൽ എന്തോ വിഷമമുണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലാകുന്നു. മുത്തശ്ശി ചോദിക്കുന്നുണ്ട് ഗംഗയോട്, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന്. മുത്തശ്ശിയോട് ഗംഗ പറയുന്നുണ്ട്, എനിക്കൊരു വിഷമവുമില്ല എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് മഹിയാണ്. മഹിയാണെങ്കിൽ കൂട്ടുകാരൻ വക്കീൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മാളുവിന് വേണ്ടി ഗോകുൽ അപ്പീൽ പോയിട്ടുണ്ട് ഹൈക്കോടതിയിൽ, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. എന്തായാലും മാളുവിനാണെങ്കിൽ നല്ല സുരക്ഷിതത്വം കൊടുക്കണം, അല്ലെങ്കിൽ അവരത് പറഞ്ഞിട്ടായിരിക്കും മാളുവിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെന്നൊക്കെ പറയാണ്. മഹി അപ്പോൾ ടെൻഷൻ ആകുന്നുണ്ട്. മഹി അപ്പോൾ ചോദിക്കുകയാണ്, എൻ്റെ മാളുവിനെ എനിക്ക് നഷ്ടമാകുമോ എന്ന്. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ മാളുവിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, അവൾക്കൊരു പ്രശ്നവും ഉണ്ടാകാതെ ഗംഗ നോക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വക്കീലും പറയുന്നുണ്ട്, അത് തന്നെയാണ് നമ്മുടെയും ഒരു ധൈര്യം, ഗംഗയാണെങ്കിൽ നന്നായിട്ട് നോക്കുമല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് ഗംഗയുടെ മുത്തശ്ശി ഗംഗയെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഗംഗയുടെ കാര്യം ആര് നോക്കും? കൈലാസത്തിലുള്ളവർ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കുമായിരിക്കും അവളെ. അതുകൊണ്ട് അവക്ക് പറ്റിയ ഒരു ചെറുക്കനെ എൻ്റെ മുന്നിൽ ദൈവമായിട്ട് കാണിച്ചു തരണേന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വീടിന്റെ കതക് തട്ടുന്നുണ്ട്. അവിടെ ചെന്ന് മുത്തശ്ശി നോക്കുമ്പോൾ അമ്പലത്തിൽ വെച്ച് കണ്ട ചെറുപ്പക്കാരനാണ്. ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, ഞാൻ ഇതുവഴി പോയപ്പോൾ എനിക്ക് മനസ്സിലായി മുത്തശ്ശിയുടെ വീടാണെന്ന്. അപ്പോൾ മുത്തശ്ശിക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ അകത്തേക്ക് വിളിക്കുകയാണ്, കയറിയിരിക്കാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രാജനും അവിടേക്ക് വരുന്നു. രാജൻ ചോദിക്കുകയാണ്, ഇതാരാണെന്ന്. മുത്തശ്ശി അപ്പോൾ പറയണം, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ എന്നെ രക്ഷിച്ചെന്നൊരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയാണെങ്കിൽ എന്താണ് പേരെന്നും എന്ത് ജോലിയാണെന്നും ഒക്കെ ചോദിക്കുന്നു. ചെറുപ്പക്കാരനപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പേര് നകുലെന്നാണ്, ഞാൻ വൈൽഡ് ഫോട്ടോഗ്രാഫർ ആണെന്നൊക്കെ പറയുന്നു.
കിളികളുടെയും മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോ എടുക്കുക. ഇവിടെയാണെങ്കിൽ കുറെ വ്യത്യസ്തമായ കിളികളൊക്കെ ഉണ്ട്, അതിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. രാജൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാനിവിടെ കിളികളെ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ പ്രത്യേക കിളികളൊക്കെയുണ്ട്, അത് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകുമെന്നൊക്കെ പറയുന്നു. ഞാനാണെങ്കിൽ ഒരു വലിയ ശിവഭക്തനാണ്, ശിവന്റെ ക്ഷേത്രങ്ങളൊക്കെ ഇവിടെയുണ്ട്, അഹോരി രൂപത്തിലുള്ള ശിവന്റെ പ്രതിമയൊക്കെ ഇവിടെയുണ്ട്, അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, എന്റെ കൊച്ചുമകളുമാണെങ്കിൽ ഒരു ശിവഭക്തയാണെന്ന്. നകുലപ്പോൾ ചോദിക്കുന്നുണ്ട്, ആളെവിടെയെന്ന്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഒരു ബന്ധു വീട്ടിൽ പോയേക്കുകയാണെന്നൊക്കെ. രാജൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, വിവാഹമൊക്കെ കഴിക്കുന്നില്ലേ എന്ന്. നകുലപ്പോൾ പറയുന്നുണ്ട്, അമ്മ നിർബന്ധിക്കുന്നുണ്ട്, പറ്റിയ ആളെ കിട്ടിയാൽ വിവാഹം കഴിക്കുമെന്നൊക്കെ പറയുന്നു. വേഴാമ്പലിനെ പോലെയുള്ള ഒരു കുടുംബജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വേഴാമ്പൽ കിളിയുടെ കഥയൊക്കെ പറയുന്നു. സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നകുൽ പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോനാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണം, ഇതുപോലെയുള്ള കഥകളൊക്കെ കേൾക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നകുൽ വീണ്ടും വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. നകുൽ പോയതിനു ശേഷം രാജനും മുത്തശ്ശിയും കൂടെ പറയാണ്, നല്ല പയ്യനാണ്, നല്ല അറിവുള്ള ചെറുപ്പക്കാരനാണെന്നൊക്കെ. പിന്നീട് മഹിയാണെങ്കിൽ രാത്രിയിൽ വിഷമിച്ചിരിക്കുകയാണ് കൂട്ടുകാരൻ മാളുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. ആ സമയത്ത് ഗംഗ അവിടേക്ക് വരുന്നുണ്ട്. മഹി ചോദിക്കുന്നുണ്ട്, മാളു കഴിച്ചോന്നൊക്കെ. അപ്പോൾ ഗംഗ പറയാണ്, മാളുവിനെ ഓർത്ത് മഹിയേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവളാണെങ്കിൽ കഴിച്ചിട്ട് കിടന്നുറങ്ങിയെന്നൊക്കെ പറയുന്നു. മഹിയാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്, നീ മാളുവിനെ നന്നായിട്ട് നോക്കണമെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മാളുവിനാണെങ്കിൽ മഹിയേട്ടനെ പോലെ ഒരു അച്ഛനെ കിട്ടിയത് ഭാഗ്യമാണ്, എത്ര നന്നായിട്ടാണ് മഹി നോക്കുന്നതെന്നൊക്കെ പറയുന്നു. മഹിയേട്ടൻ മാളുവിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകുമല്ലോ എന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.